സിനിമയിലും സീരിയലിലുമൊക്കെ ഒരുമിച്ച് അഭിനയിച്ച ശേഷം ഇഷ്ടത്തിലായ നിരവധി താരങ്ങളുണ്ട്. ചിലർ പ്രണയത്തോടെ ആ ബന്ധം അവസാനിപ്പിക്കും, മറ്റു ചിലർ വിവാഹം കഴിച്ച് മുൻപോട്ട് പോകും. അങ്ങനെ ടെലിവിഷൻ പ്രേക്ഷകരെ ഞെട്ടിച്ചൊരു താരവിവാഹമായിരുന്നു കഴിഞ്ഞ മാസങ്ങളിൽ നടന്നത്. സീരിയൽ താരങ്ങളായ സൽമാനുള്ളും നടി മേഘ മഹേഷും വിവാഹിതരായെന്ന വാർത്തയാണ് ആരാധകരെ ഒരുപോലെ അമ്പരപ്പിച്ചത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലെ നായിക നായകന്മാരെ അഭിനയിച്ച താരങ്ങളാണ് ഇരുവരും. സീരിയലിൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങളില്ലായിരുന്നു. അതാണ് സീരിയലിന്റെ ഇതിവൃത്തം. അതിനാൽ പ്രേക്ഷകരും ഇവർ ഒരുമിക്കുന്നതായി കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അത് നടന്നില്ലെങ്കിലും ജീവിതത്തിൽ രണ്ടാളും ഒരുമിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെ വിവാഹത്തോട് സമാനമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് മേഘയും സൽമാനുള്ളും എത്തിയത്. സീരിയലിലെ ഏതോ ഭാഗമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചെങ്കിലും ഇനി മുതൽ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ആയെന്ന് ഇരുവരും വ്യക്തമാക്കി. പ്രണയ വിവാഹമായതിന്റെ പേരിൽ വീട്ടുകാരിൽ നിന്നും ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനാൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ രജിസ്റ്റർ വിവാഹം കഴിക്കുകയായിരുന്നുവെന്നും താരദമ്പതികൾ വെളിപ്പെടുത്തിയിരുന്നു. ശേഷം പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയകഥയും വിവാഹത്തിലേക്ക് പെട്ടെന്ന് എത്താനുണ്ടായ കാരണത്തെ പറ്റിയുമൊക്കെ ഇരുവരും സംസാരിച്ചു. മാത്രമല്ല, യൂട്യൂബിൽ പുതിയൊരു ചാനൽ തുടങ്ങുകയും തങ്ങളുടെ വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് സംഭവിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് ദമ്പതിമാർ എത്തിയിരിക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുമ്പോൾ എടുത്ത വീഡിയോയിലാണ് ഇത് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് ഭയങ്കര ചെറിയ വീഡിയോ ആയിരിക്കും, കാരണം വലിയൊരു സർപ്രൈസ് ന്യൂസ് വരുന്നുണ്ടെന്ന് പറയാനുള്ള ചെറിയ സർപ്രൈസ് വീഡിയോയാണ്. ഞങ്ങൾ ഒരുപാട് കാത്തുനിന്ന നിമിഷമാണിത്. നിങ്ങളോട് ഒരു വീഡിയോ ചെയ്ത് അറിയിക്കണമെന്ന് തോന്നി. ഈ ഒരു സർപ്രൈസിന് വേണ്ടി ഞങ്ങളും ഭയങ്കരമായി കാത്തിരിക്കുകയായിരുന്നു. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്താണെന്ന് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. പിന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സർപ്രൈസ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നുകൂടിയാണ്. ഭയങ്കരമായ ആകാംക്ഷ ഉള്ളതുകൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം സെറ്റായതിനു ശേഷം പറയാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അധികം വൈകാതെ തന്നെ നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മേഘയും സൽമാനുള്ളും വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം മേഘ ഗർഭിണിയാണോ എന്നും കുഞ്ഞുവാവ വരാൻ പോകുന്ന വിശേഷമായിരിക്കും ഇവർക്ക് പറയാനുള്ളതെന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളും ഉയർന്നു വരികയാണ്. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.